ഏറ്റവും ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഉസ്മാൻ സഖാഫി, അതുപോലെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച സൈദാലി ഉസ്താദ്, സ്വാഗത പ്രഭാഷണം നടത്തിയ അബ്ദുൽ മജീദ് ഉസ്താദ്, അതുപോലെ വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട മുസ്തഫ അടക്കമുള്ള ആളുകൾ, വളരെ സുദീർഘമായ ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ല. സ്വാഗത പ്രഭാഷണം മുതൽ അതുപോലെ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ഉസ്മാൻ സഖാഫി ഉൾപ്പെടുന്ന ആളുകൾ എന്താണ് NRCയും എന്താണ് CAയും ഒക്കെ വിശദീകരിച്ചു. നമുക്കറിയാം, നമ്മളെ രാജ്യം വളരെ അപകടകരമായ രീതിയിലാണ് കടന്നു പോകുന്നത്. ഇന്ത്യയിലുള്ള കോടിക്കണക്കിന് ജനങ്ങൾ പ്രതിഷേധത്തിലാണ്. ഇതൊരു ഹിന്ദുവിന്റെ, മുസൽമാന്റെയോ ക്രിസ്ത്യാനിയുടെയോ പ്രശ്നമല്ല. ഇത് മതത്തിന്റെയും ജാതിയുടെയും പ്രശ്നമല്ല. ഇത് ഇന്ത്യയുടെ ഭരണഘടനയുടെ പ്രശ്നമാണ്. ഭരണഘടന കീറിമുറിക്കുന്ന ഭരണാധികാരികൾക്കെതിരെ ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യർ തെരുവിൽ പ്രതിഷേധത്തിന്റെ തീജ്വാലകൾ ഉയർത്തിക്കൊണ്ട് തെരുവിലാണ്. നമുക്കറിയാം, പൗരത്വ ഭേദഗതി കരിനിയമത്തിന്റെ പേരിൽ ഇന്ത്യയുടെ ബഹുസ്വരത കത്തിച്ചാമ്പലാകുമ്പോൾ വർഗീയ വിഷം മൂട്ടിയ സംഘിക്കടാരകൾ കൊണ്ട് കുത്തേറ്റ് മാർന്നു പുലർന്നു പിടയുന്ന ഇന്ത്യയുടെ ഭരണഘടനയെ രക്ഷിക്കാൻ, വിഭജിക്കപ്പെട്ട ഇന്ത്യയെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള SYS നടത്തുന്ന പൗരത്വം ഔദാര്യമല്ല, യുവത്വം നിലപാട് പറയുമെന്ന പ്രതിഷേധ സംഗമത്തിലാണ് നമ്മളെല്ലാവരും. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധികാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും കടക്കൽ പിടിച്ച് വെള്ളക്കാരന്റെ ഉറക്കം കെടുത്തിയ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാലിയും ആലി മുസ്ലിയാരും മോയിൻകുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിയും ചെമ്പ്രശ്ശേരി കുഞ്ഞിക്കോയത്തങ്ങളും പാണ്ടിയാട്ട് നാരായണ നമ്പീശനും പൂർവ്വപിതാക്കൾ വെള്ളപ്പടയുടെ തോക്കിനു മുന്നിൽ മാതൃരാജ്യം കാക്കാൻ ജീവൻ നൽകിയ സ്വാതന്ത്ര്യം ചോദ്യം ചെയ്യാൻ ഒരു ഏകാധിപത്യ ചിന്തയെയും അനുവദിക്കില്ല എന്ന ഉജ്ജ്വല കാഹളം മുഴക്കുന്ന ഈ പ്രതിഷേധ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഭാരത്.